കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE T വിയിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെയും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ഈ ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. ദൈവം ഓരോ ദിവസവും തരുന്ന ദൈവിക ആലോചനകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലാകട്ടെ, അനുഗ്രഹമാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ആണ്. ആ വാക്യം ഇങ്ങനെയാണ്: ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനോടൊന്നും ചെയ്യരുത്. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്ക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വിശ്വാസിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രഹാമിൻ്റെ ചരിത്രമാണല്ലോ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അബ്രഹാം മക്കളില്ലാത്ത ഒരു കുടുംബസ്ഥനായിരുന്നു. അബ്രഹാമും കുടുംബവും തലമുറയില്ലാതെ വർഷങ്ങളായി ഭാരപ്പെട്ടു, അല്ലെങ്കിൽ മുമ്പോട്ട് പോയി എന്ന് നമുക്ക് കാണാൻ കഴിയും. അബ്രഹാം ദൈവസന്നിധിയിൽ തനിക്ക് ലഭിച്ച വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചു. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം ദൈവിക വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചു. പലരും തന്നെ നിരുത്സാഹപ്പെടുത്തിയപ്പോഴും പലതും പറഞ്ഞപ്പോൾ അവയ്ക്കൊന്നും ചെവി കൊടുക്കാതെ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചവനാണ് അബ്രഹാമും സാറായും. വാർദ്ധക്യ സഹജമായ പലവിധമായ പ്രോബ്ലംസ് അവരുടെ ശരീരത്തിൽ വന്നു ഭവിച്ചു എങ്കിലും എബ്രായ ലേഖനത്തിൽ കാണുന്നു, നിർജീവമായ ഗർഭപാത്രത്തിൽ സാറ ഒരു മകനെ പ്രസവിച്ചു എന്ന് കാണുന്നു. അതവരുടെ വിശ്വാസമായിരുന്നു. അങ്ങനെ വാർദ്ധക്യത്തിൽ കിട്ടിയ ഒരു മകനാണ് ഇസഹാക്ക്. ഈ ഇസഹാക്കിനെ യാഗം കഴിക്കുവാൻ യഹോവയായ ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുകയാണ്. ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്ന, അതിൻ്റെ ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എന്തെന്നാൽ. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു കാര്യപരിപാടി തന്നെയായിരുന്നു, അബ്രഹാമിനെ പരീക്ഷിക്കുക എന്നുള്ളത്. അബ്രഹാമിനെ ഒന്ന് പരീക്ഷിച്ചു നോക്കുക, അവൻ്റെ വിശ്വാസം, ദൈവത്തോടുള്ള സ്നേഹം, അനുസരണം, ബഹുമാനം എത്രത്തോളം ഉണ്ട് എന്ന്, അബ്രഹാം എങ്ങനെയാണ് ദൈവത്തെ വിശ്വസിക്കുന്നതെന്ന് ദൈവം തന്നെ തന്നെ പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷ ഇച്ചിരി കടന്ന കൈയായി പോയോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവം അങ്ങനെ ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽപ്പെട്ട കാര്യങ്ങൾ നമുക്ക് താങ്ങാൻ കഴിയാത്തതായിരിക്കും.
നമ്മളെ വേദനിപ്പിക്കുന്നതായിരിക്കും, നമ്മളെ ചിന്തിപ്പിക്കുന്നതായിരിക്കും, ഒത്തിരി നമ്മൾ ചിലപ്പോൾ ഭാരപ്പെട്ടെന്നിരിക്കും. പക്ഷേ ദൈവം നമ്മളെ പരീക്ഷിക്കുമ്പോൾ വേദനകളും ഭാരങ്ങളും ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചാലും ദൈവം ഒരിക്കലും നാശത്തിനാക്കുകയില്ല എന്ന് വേദപുസ്തകത്തിൽ വ്യക്തമായി കാണുന്നു. നാശത്തിനായി അത് ഭവിക്കുകയില്ല. ദൈവത്തിൻ്റെ പരീക്ഷണങ്ങൾ നാം തിരിച്ചറിയേണ്ടവരാണ്. ദൈവത്തോട് ചേർന്ന് നടക്കേണ്ടവരാണ്. ദൈവം നമ്മളെ പരീക്ഷിക്കുമ്പോൾ ആ ദോഷത്തിനല്ല എന്നുള്ള കാര്യം മറക്കരുത്. എബ്രായ യാക്കോബിൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നതിനായി തികഞ്ഞ ശേഷം അല്ലെങ്കിൽ തെളിഞ്ഞ ശേഷം ദൈവം അവന് വേണ്ടി ഒരു കിരീടം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആർക്കാണ് കിരീടം? പരീക്ഷയിൽ ജയിക്കുന്നവർക്കാണ്. ഈ ലോകത്തിൽ അനവധി പരീക്ഷകളിൽ കൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിൽ, തലമുറയിൽ, നമ്മുടെ ജോലി മേഖലയിൽ, നമ്മുടെ കുടുംബപരമായ വിഷയങ്ങളൊക്കെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനത്തിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ താഴ്വരകളിലൊക്കെ ഒത്തിരി ഒട്ടനവധി പരീക്ഷകൾ, പരീക്ഷണങ്ങൾ തരണം ചെയ്തവരാണ്, അതനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ദൈവത്താൽ വന്ന പരീക്ഷ ഒരിക്കലും അത് ദോഷത്തിനല്ല. ഇവിടെ രണ്ട് നിലയിലുള്ള പരീക്ഷകളുണ്ട്. സാത്താൻ കൊണ്ടുവരുന്ന പരീക്ഷയുണ്ട്, ദൈവം കൊണ്ടുവരുന്ന പരീക്ഷയുണ്ട്. സാത്താൻ കൊണ്ടുവരുന്ന പരീക്ഷ നമ്മളെ വിശ്വാസത്തിൽ നിന്നും യേശുവിൽ നിന്നും നമ്മെ വലിച്ച് പറിച്ച് എറിയാൻ വേണ്ടിയാണ്. ദൈവത്തിൽ നമ്മെ അകറ്റിക്കളയാൻ വേണ്ടിയാണ്. ദൈവത്തിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് സാത്താൻ കൊണ്ടുവരുന്ന പരീക്ഷ. സാത്താൻ അറുക്കുവാനും മുടിക്കുവാനുമാണ് വരുന്നത്. അവന് നമ്മെ തകർത്ത് കളയാൻ വേണ്ടിയാണ് പരീക്ഷിക്കുന്നത്. എന്നാൽ ദൈവം തരുന്ന പരീക്ഷ ഒരിക്കലും തകർച്ചയ്ക്കല്ല. അവൻ സമൃദ്ധിയായ ജീവൻ തരാൻ വന്നവനാ. ആരുടെയും നാശത്തിനും തകർച്ചയ്ക്കും ദൈവം കാരണമല്ല. ദൈവം ആരെയും പരീക്ഷിച്ചാലും ദോഷത്തിന് പരീക്ഷിക്കുകയില്ല. ദോഷം കൂടാതെ പരീക്ഷിക്കുന്നവനെന്ന വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവം നമ്മെ പരീക്ഷിക്കുന്നെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. അബ്രഹാമിനെ ഇവിടെ പരീക്ഷിച്ചു. അതിൻ്റെ പുറകിൽ അബ്രഹാമിനെ കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അബ്രഹാമിനോട് പറയുകയാണ്, നീ സ്നേഹിക്കുന്ന നിന്റെ മകനായ ഇസഹാക്കിനെ തന്നെ ഞാൻ കാണിപ്പാനിരിക്കുന്ന മലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കുക. ഒരു സുപ്രഭാതത്തിൽ അബ്രഹാമിന് കിട്ടിയ ഒരു വെളിപ്പാടാണ്. ആ വെളിപ്പാടനുസരിച്ച് അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റു. വിറക് കീറി എന്നാണ് കാണുന്നത്. യാഗത്തിന് വിറക് ആവശ്യമാണല്ലോ. വിറക് കീറി ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ തട്ടി വിളിച്ചു. ഒന്നും അറിയാതെ ഒരു പൊട്ടനെ പോലെ അപ്പൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ച ഇസഹാക്ക്.
അപ്പൻ്റെ കയ്യിൽ കത്തിയുണ്ട്, തീയുണ്ട്. മകൻ്റെ തോളിൽ ഈ യാഗവസ്തു ദഹിക്കാനുള്ള വിറകുണ്ട്, ദാസന്മാരുണ്ട്. കഴുതയ്ക്ക് കൂപ്പിട്ട് അവർ യാത്ര തിരിച്ചിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ മകൻ്റെ കൺഫ്യൂഷൻ, അപ്പൻ യാഗത്തിന് പോകുമ്പോൾ ഒരു തെറ്റുപറ്റിയോ എന്ന്. കാരണം കുഞ്ഞു പ്രായം മുതൽ, ഓർമ്മ വെച്ച സമയം മുതൽ ഈ മകനായ ഇസഹാക്ക് കണ്ടിട്ടുണ്ട് അപ്പൻ യാഗത്തിന് പോകുന്നത്, യാഗം കഴിക്കുന്നത്. പക്ഷേ ആ യാഗത്തിന് പോകുമ്പോൾ ഒരു യാഗവസ്തു കൂടെയുണ്ട്. ഈ യാത്രയിൽ ഇസഹാക്ക് നോക്കുമ്പോൾ കത്തിയുമുണ്ട്, തീയുമുണ്ട്, വിറകുമുണ്ട്, പക്ഷേ യാഗവസ്തു ഇല്ല എന്നുള്ളതാണ്. ആ പോകുന്ന യാത്രയിൽ അപ്പൻ്റെ ഹൃദയത്തെ കീറിമുറിച്ചൊരു ചോദ്യം ഇസഹാക്ക് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പാ, കത്തിയുണ്ട്, വിറകുണ്ട്, തീയുണ്ട്, യാഗവസ്തു എവിടെ? നോക്കുക, നെഞ്ചുരുകി പൊട്ടി നിലവിളിക്കാൻ തോന്നുന്ന അബ്രഹാം തനിക്കറിയാം തൻ്റെ യാഗവസ്തു തൻ്റെ കുഞ്ഞ് കുഞ്ഞാണെന്നുള്ള കാര്യം. കുഞ്ഞാണ് യാഗവസ്തു. അവനെ അല്പം കഴിയുമ്പോൾ അറുക്കണം, അല്പം കഴിയുമ്പോൾ അവനെ കൊല്ലണം, അല്പം കഴിയുമ്പോൾ അവൻ്റെ സ്കിന്ന് ഊരണം, അവൻ്റെ ആ കുടല് മാറ്റണം, വവ മാറ്റണം, അവൻ്റെ അസ്ഥി ഊരണം, അവൻ്റെ തലയോട്ടി മാറ്റണം, നേരിയ മാംസം മാത്രം എടുത്ത് യാഗപീഠത്തിൽ വെക്കണം. എന്തൊരു പരീക്ഷണമാണ് നോക്കിക്കേ. സ്വന്തം അപ്പനോട് ദൈവം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വലിയൊരു പരീക്ഷണമല്ലേ അബ്രഹാം കടന്നു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നോടോ നിങ്ങളോടോ ആണ് ദൈവം ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ വാക്കിന് ഞാനും നിങ്ങൾ എത്രമാത്രം ചെവി കൊടുക്കും. എന്നെ കൊണ്ട് പറ്റില്ല എൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങനെ ചെയ്യാൻ. ദൈവം പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞിരിക്കും. കാരണം ഒരപ്പനാണ് ഞാൻ. എന്നാൽ നോക്കൂ, അബ്രഹാമിന് ആമന് ധൈര്യം ദൈവം കൊടുത്തു. അവൻ അപ്പനാണ്. പക്ഷേ അബ്രഹാം കേട്ട ദൈവശബ്ദം ദൈവത്തിൻ്റെ തിരിച്ചറിഞ്ഞപ്പോൾ അബ്രഹാം തെല്ലും മടിച്ചില്ല. കാരണം അബ്രഹാം ദൈവത്തെ അനുസരിക്കുന്നവനായിരുന്നു. നോക്കുക, യാഗവസ്തു ആകേണ്ട കുഞ്ഞ് ചോദിക്കുകയാണ്, തീയുണ്ട്, വിറകുണ്ട്, കത്തിയുണ്ട്, യാഗവസ്തു എവിടെ? പൊട്ടിപ്പോയ ഹൃദയവുമായി അപ്പൻ പല്ലുകളെല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് സാവകാശത്തിൽ പറഞ്ഞു, യഹോവ ഈരേ. ആമെ വാ വിട്ടൊന്ന് കരയണമെന്ന് അബ്രഹാമിന് കാണും. കാരണം അല്പം കഴിയുമ്പോൾ താന് ആറ്റുനോറ്റി വളർത്തിയ തൻ്റെ കുഞ്ഞ് യാ ചാമ്പലാകാൻ പോവുകയാ. എങ്ങനെ ഒരപ്പന് സഹിക്കാൻ കഴിയും? ദൈവത്തെ അനുസരിക്കുന്ന ഒരപ്പൻ നോക്കുക, കുഞ്ഞുമായി ഇറങ്ങിത്തിരിക്കുകയാ. യഹോവ ഈരേ എന്ന് പറയുക. എന്നാൽ അബ്രഹാം യാഗവസ്തുവുമായി കാണിപ്പാനിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ബാല്യക്കാരെ താഴ്വരയിരുത്തി. അപ്പനും മകനും കൂടെ അവിടെ ഇവിടെയും കിടന്ന കല്ലുകൾ പറക്കിയെടുത്ത് ഒരു യാഗപീഠം പണിതു. ആ യാഗപീഠത്തിൽ മകൻ കൊണ്ടുവന്ന ആ വിറകും മുഴുവനും നിരത്തിവെച്ചു. അപ്പോഴും മകൻ അറിയത്തില്ല യാഗവസ്തു താനാണ് എന്ന വിവരം.
അവസാനമായി മകൻ്റെ കായ് മകൻ്റെ കൈയും ആ കാലും കൂട്ടിക്കെട്ടി. നോക്കുക, യാഗപീഠത്തിലേക്ക് കിടത്തുമ്പോൾ അനുസരണമുള്ളൊരു മകനെ പോലെ ഇസഹാക്ക് അപ്പൻ്റെ പ്രവർത്തികൾക്ക് കീഴ്പ്പെട്ടു. അവൻ കത്തിയെടുത്ത് ഓങ്ങുവാൻ തുടങ്ങുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം. ആ ശബ്ദമാണ് നാം ഈ ദിവസങ്ങളിൽ വായിച്ചത്. അബ്രഹാമിനോട് പറയുക, മകൻ്റെ മേൽ കൈവെക്കരുത്, അവനൊന്നും ചെയ്യരുത്. ഇന്ന് പകൽക്കാലം ചാമ്പലാകുമെന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്ത്, ചാമ്പലായി മാറുമെന്ന് പ്രതീക്ഷിച്ച മേഖലയിൽ അബ്രഹാമിനു വേണ്ടി ദൈവം ഇറങ്ങി. മകൻ ചാമ്പലാകാൻ ദൈവം അനുവദിച്ചില്ല. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന, നിരാശപ്പെടുന്ന, നാളെ ഓർത്ത് നിരാശപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നവരാണെങ്കിൽ കഠിനമായ പരിശോധനയെക്കൂടെയും വേദനയെക്കൂടെയും നിങ്ങൾ കടന്നു പോകേണ്ടി വന്നാലും സ്വന്തം കുഞ്ഞുങ്ങൾ പോലും തകർന്നു പോകും, കുഞ്ഞുങ്ങൾ ചാമ്പലാകും എന്ന ചിന്ത നിങ്ങളെ ഭരിച്ചാലും ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ സ്വർഗത്തിൽ ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സ്വർഗത്തിൽ ഒരു ദൈവമുണ്ട്. ഇവിടെ ഇതാ അനുസരണമുള്ള അപ്പനോട് ദൈവം പറയുക, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായി കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു. ദൈവത്തെ ഭയപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ദൈവം പറയുന്നത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം. ദൈവം പറയുന്ന വാക്കിൽ നിങ്ങൾ വിഘടിച്ചു നിൽക്കരുത്. ദൈവശബ്ദത്തിൽ നിങ്ങൾ പുറകോട്ട് പോകരുത്. ദൈവം എന്തു പറഞ്ഞാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നിങ്ങളെ പരീക്ഷിച്ചു കാണും. ചില ശോധനയെ കൂടെ, പ്രയാസത്തിൽ കൂടെ, ബുദ്ധിമുട്ടിൽ കൂടെ ദൈവം നിങ്ങളെ കടത്തിവിട്ട് കാണും. എന്നാൽ പുതിയ വർഷത്തിൽ ദൈവം നിങ്ങളെ മാനിക്കും. പുതിയ വർഷത്തിൽ ദൈവം നിങ്ങളെ ശക്തീകരിക്കും. പുതിയ വർഷത്തിൽ ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആദരിക്കും. നിന്റെ കുഞ്ഞ് തകരേണ്ട സ്ഥാനത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരാട്ടിൻകുട്ടിയെ കരുതും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഒരാട്ടിൻകുട്ടിയെ കരുതും. നോക്കുക, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അപ്പൻ ഒരു മകനെ ഏൽപ്പിച്ചു കൊടുത്തത് കാൽവറിയിൽ നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ആ കാൽവറിയിൽ ഒരു കുഞ്ഞാടിനെ അർപ്പിക്കപ്പെട്ടത് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മെ മാനിക്കുവാനും സ്നേഹിക്കുവാനും കരുതുവാനും കരുത്തുള്ള ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ഒന്നും ഭാരപ്പെടേണ്ട, ഒന്നും അവസാനിക്കുകയില്ല. ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങളുടെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും. ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിൽ ദൈവം മറുപടി തരും. നിങ്ങൾ എന്തെങ്കിലും വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ ഈ മെസ്സേജിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എഴുതിയിടുക. ഈ മെസ്സേജ് കഴിയുമ്പോൾ ആ കമൻറ്റ് ബോക്സിൽ നോക്കി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവരാണോ? ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരാണോ? ആരോഗ്യമില്ലാതെ ഭാരപ്പെടുന്നവരാണോ? കടഭാരത്തിൽ കൂടെ കടന്നു പോകുന്നവരാണോ? ഇന്ന് പകൽ നിങ്ങളെ സഹായിക്കുവാൻ അബ്രഹാമിൻ്റെ ഇസഹാക്കിൻ്റെ ദൈവം നിങ്ങളുടെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ നോക്കുക, ആ കത്തി കത്തിയുടെ ആ മീൻ ആ കത്തിയുടെ മുനയുടെ മുമ്പിൽ നിന്ന് ഒരു മകനെ വിടുവിച്ച സ്വർഗം സ്വർഗം ചാടി ഇറങ്ങി മകൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ ദൈവം നിങ്ങൾക്ക് വേണ്ടിയും തക്ക സമയം കരുതുന്ന ഒരു ദൈവമാണ്. നിങ്ങൾക്ക് വേണ്ടിയും ചാടിയിറങ്ങി പ്രവർത്തിക്കുന്ന ദൈവമാണ് സ്വർഗം. ഒരിക്കലും ദൈവം നിങ്ങളെ കൈവിടുകയില്ല. വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവാം ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക വചനത്തിനായി സ്തോത്രം. ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് തലമുറയെ സേവ് ചെയ്ത് തലമുറയ്ക്ക് പകരമായി ആട്ടുംകുട്ടിയെ കരുതി വെച്ച ദൈവമേ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ കരങ്ങളിൽ തരികയാണ്. അവരുടെ ജീവിതത്തിലും ചില പ്രതിസന്ധി കൂടെ അവർ കടന്നു പോകുന്നത്, ചില പരീക്ഷണങ്ങളിൽ കൂടെ കടന്നു പോകുന്നത്, എന്നാൽ തക്ക സമയം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമേ, അബ്രഹാമിൻ്റെ കുഞ്ഞ് തകരാതിരിക്കാൻ തക്ക സമയം ആട്ടുംകുട്ടിയെ കരുതിയതുപോലെ ഈ പ്രിയപ്പെട്ടവർക്കും തക്ക സമയത്ത് ലാസ്റ്റ് മൂമെൻറ്റിൽ തക്ക തക്കതായ ആ മിനിറ്റിൽ കർത്താവെ ഇവർക്ക് വേണ്ടി ഒരു കരുതലുണ്ടാകണമേ, ഇവരെ മാനിക്കണമേ, ഇവർ കുടുംബത്തെ ആദരിക്കണമേ, ഒന്നിനും ഭാരപ്പെടാൻ അനുവദിക്കല്ലേ, അത്ഭുതം കർത്താവ് ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ കർത്താവ് നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടിയും സ്വർഗത്തിൽ നിന്ന് കരുതും. ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.